എറണാകുളം അങ്കമാലിയിൽ തൊഴിലാളികളുടെ പണിമുടക്കിനിടെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞു. കൂലി വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ജീവനക്കാർ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരുന്നു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ നടുറോഡിൽ ഇറക്കിവിട്ടു എന്ന് പരാതിയുണ്ട്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ഈ സമരം നടത്തുന്ന ആളുകളാണോ മറ്റ് ബസ്സുകൾ തടഞ്ഞ് യാത്രക്കാരെ വഴിയിൽ ഇറക്കിവിട്ടത്?
ആ, അനുജ, ഇന്ന് ആലുവ, കാലടി, അങ്കമാലി, അത്താണി മേഖലകളിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾ, ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നത്. കൂലി വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുകയും ചെയ്തത്. ഈ സമരത്തിൽ പങ്കെടുക്കാതെ സർവീസ് നടത്തിയ ബസ്സുകളാണ് Aluva K S R T C സ്റ്റാൻഡിന്റെ, ക്ഷമിക്കണം, Angamaly K S R T C സ്റ്റാൻഡിന്റെ പരിസരത്ത് വെച്ച് സമരാനുകൂലികൾ തടയുകയും യാത്രക്കാരെ ഇറക്കിവിടുകയും ചെയ്തത്. ഇതോടുകൂടി വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. കൂടുതൽ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്നത് ഇവർ തടയുകയും ചെയ്തിട്ടുണ്ട്. വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമരത്തിൽ പങ്കെടുക്കാത്ത ബസ്സുകൾക്ക് സംരക്ഷണം നൽകുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും രാവിലെ നിരവധി യാത്രക്കാരെയാണ് ബസ്സുകൾ തടഞ്ഞ് നട റോഡിൽ ഇറക്കിവിട്ട സംഭവമുണ്ടായത്.
ഇപ്പോൾ ഈ നടുറോഡിൽ ഇറക്കിവിട്ട യാത്രക്കാരുടെ കാര്യത്തിൽ എങ്ങനെയാണ്? അവർക്ക് അവരുടെ ഓഫീസുകളിലേക്കുമൊക്കെ എത്തേണ്ടതുണ്ടല്ലോ, മറ്റ് ആവശ്യങ്ങൾക്കൊക്കെയായി പോകുന്ന ആളുകളാണല്ലോ.
ആ, തീർച്ചയായും മനോജ്, രാവിലെ ആ, സ്കൂളും കോളേജുകളിലും ഓഫീസുകളിലും ഒക്കെ പോകുന്ന സമയത്താണ് ഈ സമരാനുകൂലികൾ ഇത്തരത്തിലൊരു ആ, നടപടി ചെയ്തത്. നടു റോഡിൽ ഇറക്കി നിൽക്ക- നിർത്തുകയും ആ ബസ് പിന്നീട് സർവീസ് നടത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും പോലീസ് എത്തിയ ശേഷം ഇവർക്ക് ബദൽ ക്രമീകരണം ഏർപ്പെടുത്തുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷ. ആ, നിലവിൽ ആ യാത്രക്കാരെ റോഡിൽ ഇറക്കിവിട്ട സ്ഥിതിയാണുള്ളത്.
അതാണ് അങ്കമാലിയിലാണ് ഒരു വിഭാഗം സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്കുന്നത്. വേതന വർധന ആവശ്യപ്പെട്ടുള്ള പണിമുടക്കാണ്. അതിൽ പങ്കെടുക്കാതെ സർവീസ് നടത്തുന്ന ബസ്സുകളെ തടയുന്നു, യാത്രക്കാരെ നടുറോഡിലേക്ക് ഇറക്കി വിടുന്നു. ഇതാണ് പരാതി. ഇപ്പോൾ പോലീസ് സ്ഥലത്തേക്കെത്തി ഓടുന്ന ബസ്സുകൾക്ക് സുരക്ഷ നൽകും എന്നതാണ്. യാത്രക്കാരുടെ കാര്യത്തിൽ ബദൽ സംവിധാനം ഉണ്ടാവുകയും ചെയ്യും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.